ഞാനിവിടെ പറയുന്ന ഈ ഒറ്റ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഏതു വിഷയത്തിന്റെ നടുവിൽ നിന്നും നിനക്ക് അത്ഭുതകരമായി പുറത്തു വരാൻ പറ്റും. ഞാൻ ചിലരോട് പറയുന്നത് ശബ്ദമേറിയ ദൈവശബ്ദമാണ്. കഴിഞ്ഞ നാളുകളിലൊക്കെ എന്റെ പ്രാർത്ഥനയിൽ ദൈവത്തിന്റെ ആത്മാവ് സംസാരിച്ച ഒരു ഭാഗമാണ് നന്ദി ഉള്ളവരായിരിക്കുക. ഏതു വിഷയത്തിന്റെ നടുവിൽ കൂടി നീ കടന്നു പോകുമ്പോഴും സ്തോത്രം ചെയ്യുക. Thanks giving എന്ന് പറയുന്നത് ഒരു വലിയ വെപ്പണാണ്, അതൊരായുധമാണ്. പല വ്യക്തികൾക്കും അതറിയുകയില്ല. ആ വെപ്പണെ, ആ ആയുധത്തെ നിനക്ക് റൈറ്റായി പ്രയോഗിക്കാൻ പറ്റിയാൽ, ആമേൻ, ദൈവിക ടൈമിൽ നിനക്ക് അതിനെ പ്രയോജനപ്പെടുത്താൻ പറ്റിയാൽ, ഇന്ന് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന പർവ്വത സമാനമാകുന്ന വിഷയങ്ങളുടെ നടുവിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരാൻ പറ്റുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്നത്തെ പ്രവചന ശബ്ദത്തിലൂടെ സംസാരിക്കുകയാണ്. എനിക്കറിയാം, ഞാനിത് പറയുമ്പോൾ ഒരുപാട് വിഷയത്തിന്റെ നടുവിൽ പകച്ചു നിൽക്കുകയാണ്. ആമേൻ. മരണം മുൻപിൽ കണ്ടുകൊണ്ടാണ് നിൽക്കുന്നത്. ഭവനത്തിൽ നിന്ന് കടക്കാർ വിട്ടുമാറുന്നില്ല. Praise the Lord. നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം നിങ്ങൾക്ക് അവൻ എതിരായിട്ടായിരിക്കാമായിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ നടുവിൽ ദൈവത്തിന് നന്ദി പറവാൻ, ആമേൻ, ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ, അങ്ങനെ നീ ദൈവത്തിന് നന്ദിയും ദൈവത്തിന് മഹത്വവും കൊടുക്കുമ്പോൾ ആ വിഷയത്തിന്റെ നടുവിൽ നിന്ന് നിനക്ക് നീ പോലും അറിയാതെ പുറത്തു വരാൻ പറ്റുമെന്ന് ചില കുടുംബങ്ങളെ നോക്കിക്കൊണ്ട്, ചില വ്യക്തികളെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഞാൻ ഈ ദൂതിനെ കൈമാറുകയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിന് മേൽ സംഭവിക്കും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ഈ ശുശ്രൂഷയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്.
ആമേൻ. കുറെ നാളുകൾ നമ്മൾക്ക് ഈ ചാനലിലൂടെ ശുശ്രൂഷ ഉണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കുകളായിരുന്നു. അവൻ ദൈവം അനുവദിക്കുന്ന പക്ഷം ഇന്ന് തൊട്ട് റെഗുലറായി നമ്മൾക്ക് വീഡിയോ ഉണ്ടാകുമെന്ന് ഞാൻ ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ആമേൻ. നിങ്ങൾ ആദ്യമായിട്ട് തന്നെ ആണ് എന്റെ ശബ്ദം കേൾക്കുന്നതെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോ. വലിയ ദൈവപ്രവൃത്തിക്ക് വേണ്ടി നിങ്ങൾ റെഡിയായിക്കോ. മാറ്റങ്ങൾ, അത്ഭുതങ്ങൾ, അവൻ വിഷയങ്ങളിൽ നിന്നുള്ള ദൈവപ്രവൃത്തികളെല്ലാം ഈ സീസണിൽ നിങ്ങൾ കാണുവാനിടയായിത്തീരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ, ആമേൻ, കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ദൈവത്തിന്റെ ആത്മാവ് എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന പദങ്ങളാണ് ഞാൻ ആദ്യം പറവാനിടയായി തീർന്നത്. ഒന്ന് തെസ്സലോനിക്യ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ പതിനാറ്, പതിനേഴ്, പതിനെട്ട് വാക്യങ്ങൾ ഇപ്രകാരമാണ് വായിക്കുന്നത്. ബൈബിളിൽ ബൈബിൾ കയ്യിലുള്ളവരൊക്കെ എടുത്തോ. ഈ വചനമാണ്, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഈ വചനമാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ മേലെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. എനിക്കറിയാമത്. ആമേൻ. അതിന്റെ പതിനാറാം വാക്യം ഇപ്രകാരം പറയുന്നു, എപ്പോഴും സന്തോഷിപ്പിൻ. ആമേൻ. നിങ്ങളിപ്പോൾ ചോദിക്കുന്ന ചോദ്യം, ബ്രദറെ, എന്റെ മുൻപിൽ തീയുടെ ശോധനയിൽ കൂടിയാണ് ഞാൻ കടന്നു പോകുന്നത്, എനിക്ക് എങ്ങനെ സന്തോഷിക്കാൻ പറ്റും? ആമേൻ. ഈ ഇന്നത്തെ ശബ്ദം നിങ്ങൾ, ദൈവശബ്ദം നിങ്ങൾ കേട്ടോ. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ, ആമേൻ, ആമേൻ, പുതിയ അത്ഭുത പ്രവർത്തികൾ, പുതിയ വഴികളെല്ലാം തുറക്കാൻ പറ്റും. അടുത്തത്, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ. ആമേൻ. ഒന്ന് പൗലോസ് പറയുന്നത്, അപ്പോസ്തലൻ പൗലോസ് പറയുന്നത്, നിങ്ങൾ സന്തോഷിപ്പിൻ. രണ്ട്, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ. അടുത്തത്, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ. ആമേൻ, ഹല്ലേലൂയ. ഗിവ് thanks എന്ന പദമാണ് കൊടുത്തിരിക്കുന്നത്. In all circumstances, ഏത് വിഷയത്തിന്റെ നടുവിലാണെങ്കിലും, ആമേൻ, ഹല്ലേലൂയ, അതിന്റെ നടുവിൽ നിങ്ങൾ ദൈവത്തെ സ്തുതിച്ചു തുടങ്ങുക, ദൈവത്തിന് നന്ദി പറഞ്ഞു തുടങ്ങുക. അത് പറ്റും. അങ്ങനെ ചെയ്തവരൊക്കെ ദൈവപ്രവൃത്തി കണ്ടിട്ടുണ്ട്. അടുത്ത് പറയുന്നത്, ഇതല്ലോ നിങ്ങളെ കുറിച്ച് ക്രിസ്തേശുവിൽ ദൈവ ഇഷ്ടം. ആമേൻ. നിങ്ങളെ പറ്റിയുള്ള ദൈവഹിതവും ദൈവ ഇഷ്ടവും ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിഷയങ്ങളുടെ നടുവിൽ ഭയപ്പെട്ട് പിന്തിരിഞ്ഞു പോകാനല്ല ദൈവം പറയുന്നത്. അതിന്റെ നടുവിൽ ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന വെപ്പൺ ഉപയോഗിക്കുക.
നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുമ്പ് പ്രൈസ് the Lord വലിയ യുദ്ധത്തിലേക്ക് ഇന്ത്യയും പാകിസ്ഥാനും കടക്കുവാനിടയായി തീർന്നു. ഒന്ന് നിങ്ങൾ ചിന്തിക്കുക, ഇന്ത്യൻ സോൾജിയേഴ്സ് നമ്മുടെ അഭിമാനമാണ്. Praise the Lord. അവർക്ക് Indian government praise the Lord weapon കൊടുത്തിട്ടുണ്ട്. അവൻ ഒരു ശത്രു അവരുടെ മുമ്പിൽ കടന്നു വരുമ്പോൾ ആ വെപ്പൺ അവർ ഉപയോഗിച്ചില്ലെങ്കിൽ ശത്രു അവരെ അവരെ കീഴടക്കുവാനിടയായിത്തീരും. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കുന്ന ഏറ്റവും ശക്തമേറിയ ആയുധം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാറ്റിനും ഏത് സർക്കംസ്റ്റാൻസസ് ആണോ അതിന്റെ നടുവിൽ നിങ്ങൾ ദൈവത്തിന് നന്ദി പറയുക. ആമേൻ. വിഷയങ്ങൾ കടന്നു വരുമ്പോൾ, പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ, Praise the Lord, ശത്രു നേരെ അറ്റാക്ക് ചെയ്യാൻ കടന്നു വരുമ്പോൾ നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കുന്ന ആയുധം നിങ്ങൾ ഉപയോഗിച്ചില്ലെങ്കിൽ അവൻ ശത്രു നിങ്ങളെ കീഴടക്കും. ശത്രു നിന്റെ മേൽ ആധിപത്യം അവൻ ഉണ്ടാകുവാനിടയായിത്തീരും. ശത്രുവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് പിന്നെ നിങ്ങൾ നീങ്ങേണ്ടി വരും. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, എത്ര വലിയ പ്രതികൂലം നിങ്ങളുടെ മുൻപിൽ നിന്നാലും അതിന്റെ നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾ പിന്മാറിപ്പോകാതെ ദൈവമുഖത്തേക്ക് നോക്കി ആ പ്രതികൂലത്തിന്റെ നടുവിൽ ദൈവത്തിന് നന്ദി പറഞ്ഞു തുടങ്ങുക. നന്ദി എന്ന് പറയുന്നത് പ്രൈസ് the Lord അതൊരു മാനർ മാത്രമല്ല. It's not just a praise the Lord good manner. അതിനപ്പുറത്ത് it's A spiritual warfare ആണ്. ഇല്ലോ, നിങ്ങൾക്കൊരു ഒരു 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 പ്രീശല ഗിഫ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ നന്ദി പറയും, thank you എന്ന് പറയും. എന്നാൽ പ്രീശല ആത്മലോകത്തിലേക്ക് കടന്നു വരുമ്പോൾ പ്രീശലോ അത് ഒരു ജസ്റ്റ് മാനർ അല്ല, അതിനേക്കാൾ ഉപരിയായി നിങ്ങൾ ശത്രുവിന്റെ കോട്ടകളെ തകർക്കുന്ന ദൈവം തന്നിരിക്കുന്ന ശക്തമേറിയ വെപ്പണാണ് നന്ദി എന്ന് പറയുന്നത്. പലർക്കും അതറിയുകയില്ല. നിങ്ങൾ ഇത് മനസ്സിലാക്കി ഇന്ന് തൊട്ട് പ്രൈസ് ഇത് മനസ്സിലാക്കി നിങ്ങൾ മുന്നേറുവാൻ നിങ്ങൾക്ക് പറ്റിയാൽ, let me tell you my brothers and sisters, നിങ്ങൾ കാണും ദൈവപ്രവൃത്തി. റൂട്ടാലാമ ഹറ്റൽ പ്രബാല ഘടകസി. ആ രോഗം മാറുന്നത് കാണും നിങ്ങൾ. ആ ശാപം ഭവനങ്ങളിൽ നിന്ന് അഴിഞ്ഞു മാറുന്നത് കാണും. ആ കുടുംബങ്ങളുടെ മേൽ ദൈവശക്തി ഇറങ്ങുന്നത് നിങ്ങൾ കാണും. ആമേൻ, ഹല്ലേലൂയ. എനിക്കറിയാം, എന്റെ ആത്മാവിൽ ഞാനത് പ്രീശല മനസ്സിലാക്കുന്നുണ്ട്. പല കുടുംബങ്ങളിൽ നിന്നും ശാപങ്ങൾ അഴിഞ്ഞു മാറുകയാണ്.
ഹല്ലേലൂയ. വീണ്ടും ദൈവത്തിന്റെ വചനം പറയുന്നു, നൂറാം സങ്കീർത്തനം നാലാം വാക്യം ഇപ്രകാരമാണ് പറയുന്നത്, അവന്റെ വാതിലുകളിൽ പ്രീശല സ്തോത്രത്തോടും അവന്റെ പ്രാകാരങ്ങളിൽ സ്തുതികളോടും കൂടി വരുവിൻ. ആമേൻ. ഹല്ലേലൂയ. ദൈവാലയത്തിലേക്ക് കടന്നു വരുന്ന കാര്യമാണ്. ദൈവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ പ്രീശല സ്തോത്രവും സ്തുതിയും ഉണ്ടാകണം. അവൻ അവന് സ്തോത്രം ചെയ്ത് അവന്റെ നാമത്തെ വാഴ്ത്തുവിൻ. പ്രിയരെ, നിങ്ങൾ ഇത് ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ നിന്നോടുള്ള ദൂതാണ്, നീ ദൈവപ്രവൃത്തി കണ്ടിരിക്കും. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിൽ ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. ആമേൻ. അതോടൊപ്പം തന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ നടക്കുന്ന സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയം കൂടിയാണ്. ഇൻ കേസ് നിങ്ങൾക്ക് ആ പ്രീശ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എന്നെ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ എന്റെ ലിങ്കും ഡീറ്റെയിലും ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. വീണ്ടും പ്രീശ ഫിലിപ്പിയ ലേഖനത്തിലേക്ക് കടന്നു വരുമ്പോൾ നാലാം അധ്യായം ആറാം വാക്യം വായിക്കുന്നത് ഇപ്രകാരമാണ്: ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ നന്ദിയോടുകൂടെ ദൈവത്തോട് അറിയിക്കയത്രേ വേണ്ടത്. നിങ്ങൾക്കറിയാമല്ലോ, പൗലോസിന്റെ ജീവിതത്തിന്മേൽ അവൻ കടന്നു പോയതുപോലെ വിഷയങ്ങളിൽ കൂടി കടന്നുപോയ ആരും തന്നെ ഉണ്ടാകുകയില്ല. അത്രയധികം പ്രതികൂലങ്ങളിൽ കൂടി അവൻ കടന്നുപോയി. മരണം മുഖാമുഖം കണ്ട്, ഫേസ് ടു ഫേസ് കണ്ടുകൊണ്ട് അവൻ യാത്ര തുടങ്ങിയതാണ്. പക്ഷേ അവൻ ദൈവത്തെ ആരാധിക്കുന്നവനായതുകൊണ്ട്, അവൻ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നവനായതുകൊണ്ട്, പ്രീശലോ, അവൻ കടന്നുപോയ മേഖലകളിലെല്ലാം ദൈവകരം അവനോടുകൂടെ വന്നു. ഇന്ന് നിന്നെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ഒരു സാഹചര്യത്തിന് നിന്നെ താഴെ കൊണ്ടുവരുവാൻ പറ്റുകയില്ല, ഒരു തിരമാലകൾക്കും നിന്നെ വീഴ്ത്താൻ പറ്റുകയില്ല. അതിന്റെ നടുവിൽ നീ പ്രാർത്ഥിക്കുകയും അതിന്റെ നടുവിൽ നീ ദൈവത്തോട് നന്ദിയും പറഞ്ഞാൽ അവിടെ നിന്ന് ദൈവം നിന്നെ അത്ഭുതകരമായി വിടുവിക്കുമെന്ന്. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കുകയാണ്. എനിക്കറിയാം, ഇത് പറയുമ്പോൾ പൂർണ്ണ ബോധ്യത്തോടു കൂടെയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഈ മെസ്സേജ് വിശ്വസിക്കുന്നുവെങ്കിൽ, ഈ പ്രൊഫറ്റിക്കൽ മെസ്സേജ് വിശ്വസിക്കുന്നുവെങ്കിൽ, ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, എന്റെ എല്ലാ വിഷയത്തിന്റെ നടുവിലും ഞാൻ ദൈവത്തിന് നന്ദി അറിയിക്കും. നന്ദി അറിയിക്കുക മാത്രമല്ല, ഏത് വിഷയത്തിന്റെ നടുവിൽ നിന്നും ഞാൻ അത്ഭുതകരമായി പുറത്തു വരും. ആമേൻ.
ഹല്ലേലൂയ. ഷാറാബ ഹറ്റൽ പ്രബാല ഘടകസി റൈഡജാരവൽക്കമാന ഘടക സംഭവിക്കുകയാണ്. ഈ നന്ദി നിങ്ങൾ പറയുമ്പോൾ സംഭവിക്കുന്ന എന്താണെന്നറിയാമോ? Praise the Lord. നമ്മളുടെ വിഷയങ്ങളിൽ നിന്നുകൊണ്ട്, നമ്മുടെ ഫോക്കസ് പലപ്പോഴും വിഷയങ്ങളിലാണല്ലോ, നമ്മുടെ കടഭാരങ്ങളിൽ, നമ്മുടെ ഞെരുക്കങ്ങളിൽ, Praise the Lord, നമ്മുടെ മക്കളുടെ വിഷയത്തിന്റെ മേൽ, നമ്മുടെ ജോലിയുടെ വിഷയത്തിന്റെ മേൽ, Praise the Lord, നമ്മളുടെ ഭാവിയെ പറ്റി, Praise the Lord, ഇന്ന് കാണുന്ന ഒരുപാട് വിഷയത്തിന്റെ മേൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. നിങ്ങൾ നന്ദി പറഞ്ഞു തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഫോക്കസ് പ്രോബ്ലത്തിൽ നിന്ന് അവൻ പ്രോബ്ലം സോൾവ് ചെയ്യുവാൻ കഴിയുന്ന ദൈവത്തിലേക്കാകും. അതാണ് അതിലെ പ്രധാന കാര്യമെന്ന് പറയുന്നത്. ആമേൻ. അങ്ങനെ പ്രോബ്ലം സോൾവ് ചെയ്യുവാൻ കഴിയുന്ന ആ പ്രോബ്ലം സോൾവറിന്റെ അടുക്കലേക്ക് നിന്റെ കണ്ണ് എന്ന് പതിക്കുന്നു, അന്ന് നിന്റെ അന്തരീക്ഷം മാറും, നിന്റെ കുടുംബാന്തരീക്ഷം മാറും. ആമേൻ. റൈറ്റ് ബാലഘടകസി. നിങ്ങൾ കടന്നു പോകുന്ന എല്ലാ വിഷയത്തിന്റെ മേലും ദൈവിക പരിഹാരം നിങ്ങൾക്ക് കാണാൻ പറ്റും. പല വിഷയങ്ങളുടെ മേൽ, ആമേൻ, പല വിഷയങ്ങളുടെ മേൽ ഞാനത് കണ്ടിട്ടുണ്ട്. അടുത്തത് പറയുന്നത് Praise the Lord, it invade the presence of God. നീ അങ്ങനെ നന്ദി പറയുമ്പോ ദൈവിക സാന്നിധ്യം നിന്റെ ജീവിതത്തിന്റെ മേലും നിന്റെ വിഷയത്തിന്റെ മേലും ഇറങ്ങി വരുവാനിടയായിത്തീരും. ഒരു ഉദാഹരണം ഞാൻ പറയാം. Praise the Lord. Paulose Silas കാരാഗ്രഹത്തിലാണ് ആക്കപ്പെട്ടിരിക്കുന്നത്. കാരാഗ്രഹത്തിൽ അവർ പാടി ആരാധിച്ചു. അവർക്ക് ഒരുപാട് അടികൊണ്ടു, അവർക്ക് ഒരുപാട് വേദനയുണ്ടായിരുന്നു, അവർക്ക് ഒരുപാട് വിഷയമുണ്ടായിരുന്നു. പക്ഷെ വേദനയിൽ അവരുടെ വിഷയത്തിന്റെ മേൽ Praise the Lord, കാരാഗ്രഹത്തിലാണ്, ഇനി അവിടെ നിന്ന് പുറത്തു വരാൻ പറ്റുകയില്ല. ഇതിലൊന്നും അവരുടെ നോട്ടമുണ്ടായില്ല. അവർ ചെയ്തത് അവർ പാടി ദൈവത്തെ മഹത്വപ്പെടുത്തി. ഷറാബ ഹറ്റൽ പ്രബാല ഘടകസി. അങ്ങനെ പാടി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ സംഭവിച്ചെന്താണെന്നറിയാമോ? Praise the Lord. അവിടെ ഒരു ദൈവിക സാന്നിധ്യം ക്രിയേറ്റ് ചെയ്യപ്പെട്ടു, അവിടെ ഒരു ദൈവിക മഹത്വം ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ഓ ഷാറാബ ഹറ്റൽ പ്രബാലം. ചില കുടുംബങ്ങളുടെ മേൽ അത് സംഭവിക്കുകയാണ്. വിഷയങ്ങളുടെ നടുവിൽ സഹോദര സഹോദരി കരഞ്ഞിരിക്കാതെ അവൻ ദൈവത്തിനും നന്ദി പറയുക. അങ്ങനെ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ, അറ്റ്മോസ്ഫിയറിന്റെ മേൽ വലിയ ചേഞ്ച് ഉണ്ടാകും. ആമേൻ. ഷാറാബ ഹറ്റൽ പ്രബാല ഘടകസി. അവൻ പൗലോസും ശീലാസും ദൈവത്തെ പാടി ആരാധിച്ചു കൊണ്ടിരുന്നപ്പോൾ അവൻ അവരുടെ തലയ്ക്കു മുകളിൽ ഞാൻ വിശ്വസിക്കുന്നു സ്വർഗം തുറന്നു.
സ്വർഗം തുറന്നു കഴിഞ്ഞാൽ പിന്നെ നടക്കുന്നത് അസാധാരണമാകുന്ന ദൈവപ്രവൃത്തിയാണ്. ഇത് പറയുമ്പോൾ നിങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിച്ചോ, ഇപ്പോൾ ആ രോഗമുള്ള സ്ഥലത്ത് കൈയെടുത്ത് വെച്ചോ, ഏത് വിഷയമാണോ നിങ്ങൾ ഭാരപ്പെടുന്നത് അത് നിങ്ങളുടെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്നാട്ടെ. ആമേൻ, ആ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്നാട്ടെ. യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ ഇപ്പോൾ തന്നെ സംഭവിക്കേണ്ട വിഷയത്തിന്റെ മേൽ ശാലാബ ഹത്വൽ പ്രഭാല ഘടകസി ദൈവപ്രവൃത്തിയെ ഞാൻ യേശുവിന്റെ നാമത്തിൽ റിലീസ് ചെയ്യുകയാണ്. പ്രാർത്ഥിച്ചോ, ദൈവം മഹത്വം കണ്ടിരിക്കും. ഒരു വിഷയത്തിന്റെ മേൽ ദൈവ സാന്നിധ്യം ഇറങ്ങി വന്നാൽ, ആമേൻ, നമ്മൾക്ക് കാണുന്ന ഇപ്രകാരമാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി, കാരാഗ്രഹ പ്രമാണികൾ പേടിച്ചുപോയി, അവർ അത്ഭുതകരമായ കാരാഗ്രഹത്തിൽ നിന്ന് പുറത്തു വന്നു. നിന്നെ നോക്കി ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ആ വിഷയത്തിൽ നിന്ന് നീ അത്ഭുതകരമായി പുറത്തു വരുന്നു, പുറത്തു വരുന്നു, സംഭവിക്കുക. ഷാറാബ ടൽപ്രബോലിയ സദൽ പ്രബാല ഘടകസി. വിഷയമല്ല നിന്നെ വിഴുങ്ങുന്നത്, വിഷയത്തിന്റെ മുകളിൽ ചലിക്കുവാനുള്ള ദൈവശക്തി ഇപ്പോൾ നിങ്ങൾ സ്വീകരിക്കുക. ഈ മെസ്സേജുകൾ നിങ്ങൾക്കൊരു അനുഗ്രഹമാണെങ്കിൽ ദയവായി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗം കൂടിയായി മാറുകയാണ്. നമ്മുടെ ആരാധനകൾ, വിടുതലിൻ ശുശ്രൂഷകൾ നടക്കുന്നത് പാലക്കാട് വെച്ചാണ്. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്തര തൊട്ട് ഒരു മണി വരെയുള്ള സമയം പ്രീശ Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് പ്രീശല നടത്തപ്പെടുന്നുണ്ട് നമ്മുടെ മീറ്റിങ്ങുകൾ. ആ മീറ്റിങ്ങുകളിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ, വീര്യപ്രവൃത്തികൾ ചെയ്യുവാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷകൾ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കർത്താവ്, ഈ ജനത്തിന്റെ മേൽ വലിയ വിടുതലുകളെ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്, മാറ്റങ്ങൾ ഡിക്ലെയർ ചെയ്യുകയാണ്, അത്ഭുതത്തെ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. ഇവർ സ്തുതിച്ചുകൊണ്ട് ഇവരുടെ വിഷയത്തിൽ നിന്ന് ആമേൻ ദൈവത്തിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ഇവർ പുറത്തു വരും. അത്ഭുതങ്ങൾ സംഭവിച്ചാ സംഭവിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. മാറ്റങ്ങൾ ഇവരുടെ മുമ്പിൽ കർത്താവ് വെളിപ്പെടുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ആ കുഞ്ഞുങ്ങളുടെ മേൽ മാറ്റങ്ങൾ വെളിപ്പെടാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. എന്തു വിഷയമാണോ ആ വിഷയത്തിന് മേൽ ദൈവകരം ചലിക്കട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.